കൂട്ടുകാരെ, എഗ്ഗ് കൊണ്ട് ഒത്തിരി വിഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇത് കൂട്ടൊരു വിഭവം കണ്ട് കാണില്ലായിരിക്കാം ചിലപ്പോൾ. ബട്ടർ ഗാർലിക് എഗ്ഗ് എന്നാണ് ഇതിന് പറഞ്ഞത് കേട്ടോ. അപ്പം ഒരു കോണ്ടിനെൻ്റൽ സ്റ്റൈലുള്ള ഒരു ഡിഷാട്ടോ ബട്ടർ ഗാർലിക് എഗ്ഗ്. അപ്പോൾ എഗ്ഗ് ഒരു 10-12 മുട്ടയുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഒരു തക്കാളി ചോപ്പ് ചെയ്തിട്ടു, ദേ ഒരു സവോള ചോപ്പ് ചെയ്തിട്ടു. അതിനുശേഷം ദേ കുറച്ച് ഇറ്റാലിയൻ സീസണിങ്, പിന്നെ കുറച്ച് പാപ്രിക്ക പൗഡർ, ഇതൊരു കുഞ്ഞഷ്ണം ക്യാരറ്റ് ഇതുപോലെ അതിൻ്റെ തൊലി ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് ചോപ്പ് ചെയ്തോ ചെറുതായിട്ട് ജൂലിയൻ ചെയ്തോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ക്യാരറ്റും അതിൻ്റെ കൂടെ ചോപ്പ് ചെയ്തിട്ടു. പിന്നെ ഇതേ ഒരു കുറച്ച് പാസലി. പാസലി നല്ലൊരു ഫ്ലേവർ തരുന്നൊരു ഇംഗ്ലീഷ് വെജിറ്റബിളാണ്. നമ്മുടെ സെല്ലറിയിലൊക്കെ ഒരു ചേട്ടനോ അനിയനൊക്കെ ആയിട്ട് വരും, ആ ഒരു ഫ്ലേവറാണ് പാസലിക്കും. നിങ്ങളൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് അല്പം ഉപ്പുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിന് ശേഷം ഓവനിൽ ഒരു 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇത് നമ്മൾ അപ്പച്ചമ്പത്തിൽ വെച്ച് ആവി കയറ്റുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, അതിന് ശേഷം ഇതുപോലെയാണ്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ആ ഇറ്റാലിയൻ സീസണിങ്സ് ഒക്കെ ഉള്ളതുകൊണ്ട്. അതിന് ശേഷം ദേ ഉരുളിയിൽ നമ്മളെ അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ ഇട്ട് കൊടുത്തു. Chopped garlic, celery, parsley, onion ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് അത് ഒന്നും ഇങ്ങനെ വാടി വരുമ്പോഴത്തേക്കും കുറച്ച് ഇറ്റാലിയൻ സീസണിങ്സും പിന്നെ കുറച്ച് ഒറീഗാനോയും പിന്നെ ദേ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് സോത്ത് ചെയ്തതിന് ശേഷം അല്പം മൈദ, ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദയുണ്ട്. ശരിക്കും ഇതിന് വൈറ്റ് സോസ് എന്ന് പറയും കേട്ടോ കഴിക്കണേ. വൈറ്റ് സോസ് എന്ന് വെച്ചാൽ പാലിൽ ഒരു ഒനിയനും 2 കഷ്ണം പട്ടയും ഒരു 1-2 ബേ ലീവ്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച പാലാട്ടോ. ആ പാല് ഒഴിച്ചു കൊടുത്തു. അല്പം പെപ്പർ ഇട്ട് കൊടുത്തു. വൈറ്റ് പെപ്പറോ ബ്ലാക്ക് പെപ്പറോ യൂസ് ചെയ്യാം. ഞാൻ ഇച്ചിരി ബ്ലാക്ക് പെപ്പറാണ് ഇട്ടത്. ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ മൈദ ഇട്ട് നന്നായിട്ട് ആ പച്ചമുളകൊക്കെ മാറിയതിൻ്റെ പേരിൽ തന്നെ നമ്മളെ സോസ് നല്ല തിക്കാകും കേട്ടോ. കോണ്ടിനെൻ്റൽ ഇതിന് വൈറ്റ് സോസ് എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് പാല് ഒരു സവോള അതുപോലെ തന്നെ ഇടും. പിന്നെ ഒരു 2 കഷ്ണം പട്ട, ഒരു 2-3 ബേ ലീവ്സ് ഇട്ടിട്ട് പാല് ശരിക്ക് തിളപ്പിക്കും. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് മൈദയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് പാലൊഴിച്ച് കൊടുത്ത് പറയുന്നതിൻ്റെ പേരാണ് വൈറ്റ് സോസ് എന്ന് പറയും. ലാസ്റ്റ് ദേ നമ്മൾ മുട്ട ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. നല്ലൊരു റിച്ച് ടേസ്റ്റ് കേട്ടോ. ഒരു 6-7 പേര് VIPs guest ഉണ്ടായിരുന്നേ. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയപ്പം കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.